എ ഐ സി സിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിച്ചതോടെ ആകെ അവതാളത്തിലായിരിക്കുകയാണ് congress ഇപ്പോൾ. ലോക്സഭാ ഇലക്ഷൻ ഇങ്ങെത്തിയതോടെ പ്രചാരണത്തിലും ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ പ്രചാരണത്തിനിറങ്ങാൻ പണവുമില്ല. പണമില്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെ തിരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കും? അതുകൊണ്ട് തന്നെയും ഇന്നു മുതൽ കേരളത്തിലെ എല്ലാ പാർലമെന്റ് മണ്ഡലത്തിലും വോട്ട് തേടുന്നതിനൊപ്പം U D F തിരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രസീത് അച്ചടിച്ച് പൊതുജനങ്ങളിൽ നിന്നും സംഭാവന സ്വീകരിക്കുമെന്നാണ് U D F കൺവീനറും K P C C acting പ്രസിഡന്റുമായ എം എം ഹസൻ പറഞ്ഞത്. എ ഐ സി സി ഫണ്ടിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം മരവിപ്പിച്ചതിനു പിന്നാലെ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ നോട്ടീസാണ് ആദായ നികുതി വകുപ്പ് അയച്ചിരിക്കുന്നത്. ഇതെല്ലാം വിശദീകരിച്ചാണ് congress പിരിവിനിറങ്ങുന്നത്. മുൻപ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച നടപടിയിൽ എ ഐ സി സിക്ക് താൽക്കാലിക ആശ്വാസമുണ്ടായിരുന്നു. അക്കൗണ്ടുകൾ താൽക്കാലികമായി ഉപയോഗിക്കാൻ അനുവാദം നൽകിയെന്ന് ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണൽ അറിയിച്ചിരുന്നത്. അതേസമയം ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും യൂത്ത് congress അംഗത്വം നൽകിയും പിരിച്ച ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് മരവിപ്പിച്ചതെന്നാണ് എ ഐ സി സി ഖജാൻജി അജയ് മാക്കൻ പറഞ്ഞിരുന്നത്. അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന് പാർട്ടി നേതാവ് വിവേക് ടങ്ക ട്രിബ്യൂണലിൽ വ്യക്തമാക്കിയിരുന്നു. നൽകിയ ചെക്കുകളൊന്നും ബാങ്ക് അനുവദിക്കില്ലെന്നും കോൺഗ്രസിനൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചെന്നും congress ട്രഷറർ അജയ് മാക്കൻ വാർത്താ സമ്മേളനത്തിൽ മുൻപ് വ്യക്തമാക്കിയിരുന്നു. നൂറ്റി പതിനഞ്ച് കോടി രൂപ അക്കൗണ്ടിൽ നിലനിർത്തണമെന്ന നിബന്ധനയോടെയായിരുന്നു അക്കൗണ്ടുകൾ വീണ്ടും പുനഃസ്ഥാപിച്ചിരുന്നത്. എ ഐ സി സി ഓഫീസിലെ വൈദ്യുതി ബില്ലുകൾ അടയ്ക്കാനും ജീവനക്കാർക്ക് ശമ്പളം നൽകാനുമടക്കം പണമില്ലാത്ത അവസ്ഥയാണെന്നും congress വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലാതാക്കി രാജ്യത്ത് ഒറ്റ പാർട്ടി സംവിധാനം കൊണ്ടുവരികയാണ് ബി ജെ പി ലക്ഷ്യമെന്നായിരുന്നു അജയ് മാക്കൻ ആരോപിച്ചിരുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് congress പാർലമെന്റ് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്തെ ആദായ നികുതി റിട്ടേൺ നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നടപടി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിനകം നൽകേണ്ട റിട്ടേൺ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം വൈകിയതാണ് ഒരു കാരണം. അതിന് പിഴ ഈടാക്കുന്നതിന് പകരമാണ് മരവിപ്പിക്കൽ. രണ്ടായിരത്തി പത്തൊമ്പത് തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനു ലഭിച്ച നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടിയിൽ എം പിമാരും എം എൽ എമാരും ഒരു മാസത്തെ ശമ്പളമായ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പണമായി നൽകിയിരുന്നു. ഇതിന്റെ പേരിലാണിപ്പോൾ ഇരുന്നൂറ്റി പത്ത് കോടി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതെന്നും മാക്കൻ ആരോപിച്ചു. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മാത്രമല്ല, രാജ്യത്തെ ജനാധിപത്യമാണ് ഇത്തരം നടപടികളിലൂടെ മരവിപ്പിക്കപ്പെടുന്നത്. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മറ്റും സമാഹരിക്കപ്പെട്ട പണമാണ് അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിലൂടെ സമാഹരിക്കപ്പെട്ട പണവും അക്കൗണ്ടിലുണ്ടായിരുന്നു. ഒറ്റ പാർട്ടിക്ക് മാത്രമാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുവാദമുള്ളതെന്നും അജയ് മാക്കൻ ചോദിച്ചിരുന്നു. ബി ജെ പി ഭരണഘടനാ വിരുദ്ധമായി ഇലക്ട്രൽ ബോണ്ടിലൂടെ ആറായിരം കോടി സമാഹരിച്ച ബാങ്ക് അക്കൗണ്ട് നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടത്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് ഇത് ആദ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതെന്ന് ഓർക്കണം. കോടതിയെയും സമീപിക്കുന്നത് പരിഗണിക്കുന്നതായും അജയ് മാക്കൻ മുൻപേ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അക്കൗണ്ട് മരവിപ്പിക്കലും തിരഞ്ഞെടുപ്പ് കാലത്തെ പിരിവുമെല്ലാം കൂടെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കണ്ടറിയാം.